ടീച്ചിങ് ജോബിന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് പോകാം. കാരണം പ്രൈവറ്റിൽ ഒരു പ്രാവശ്യം കയറിയ, പ്രൈവറ്റ് ആണെങ്കിൽ കൂടി പ്രൈവറ്റിൽ കയറിയ പിന്നെ സാലറി കുറച്ച് കൂടി കൂടി ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കഴിഞ്ഞ കാര്യം കഴിഞ്ഞു പോകാനുള്ള ഒരു സാലറി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇപ്പം MSc nursing കഴിഞ്ഞാൽ നിങ്ങൾക്ക് PG government exam PG എഴുതാം, നമുക്ക് ഗവൺമെന്റിൽ എഴുതാം. അതുപോലെ തന്നെ 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എയിംസിൽ എഴുതാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഒരു കോഴ്സ്. സോ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക, ഞാനത് ഓപ്പൺ ചെയ്ത് തരാം. വീഡിയോ ക്ലാസ്സുകൾ മാത്രമായിട്ടായിരിക്കും കിട്ടുന്നത്. So thank you for watching, all the best. Friends, welcome to the Nurse Queen YouTube channel. MSc Nursing ഗവൺമെന്റിൽ കേരളത്തിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Office of the Commission for Entrance Examinations, പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയം, ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay, PG admission, PG nursing 2024 online application ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്ന് കൂടെ പറഞ്ഞുതരാം. പ്രോസ്പെക്ടസ്, അതുപോലെ അതിന്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. PG nursing, MSc nursing കോഴ്സിലേക്കുള്ള പ്രവേശനം 2024 അപേക്ഷകൾ ക്ഷണിച്ചു. അപ്പോൾ കേരളത്തിലെ വിവിധ സർക്കാർ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിലേക്കുള്ള 2024 അധ്യയന വർഷത്തെ MSc nursing പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിശ്ചിത യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് WWWCEE ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. kerala.gov.in PG nursing 2024 online application എന്ന ലിങ്ക് മുഖേന 26/2024, അപ്പൊ ഈ ജൂലൈ മാസം 26-ാം തീയതി വരെ ഉള്ളൂ, 5 ദിവസം കൂടെ ഉള്ളൂ. 12 മണി വരെ, 11:59 PM വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വിശദമായ വിജ്ഞാപനം, പ്രോസ്പെക്ടസ് എന്നിവയ്ക്ക് ആ സൈറ്റ് നോക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതിന് ഇപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് മന്ത്ലി 17,500 സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കാം. അപ്പൊ നിങ്ങൾക്കിപ്പോ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലാണ് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പൊ മെഡിക്കൽ കോളേജുകളിൽ ഡ്യൂട്ടി നിങ്ങൾക്ക് ഉണ്ടാവും. ചിലപ്പോ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഡ്യൂട്ടി, അല്ലെങ്കിൽ ക്ലാസ്സിന് മുൻപ് ഡ്യൂട്ടി, അങ്ങനെ ഡ്യൂട്ടി നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിന് സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് 17,500 കിട്ടുന്നുണ്ട്, മോശമില്ലാത്ത സ്റ്റൈപ്പൻഡ് ആണ്. കമ്മ്യൂണിറ്റി ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് 27, ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, ട്രിവാൻഡ്രം, തൃശ്ശൂർ, ഇത്രയും 3, 3, 6 മെഡിക്കൽ കോളേജുകളിലാണ്. കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് 27 ഉണ്ട്. കണ്ണൂർ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഉണ്ട്.
Sorry, child health nursing. Community health nursing 27, ഇവിടെ നോക്കി നിങ്ങൾക്ക് അറിയാൻ കഴിയും. മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് 34, 5 കണ്ണൂരും ഉണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂരെല്ലാം 4 വീതമാണ്, കോഴിക്കോട് 6 വീതമാണ്, ട്രിവാൻഡ്രത്ത് കുറച്ച് കൂടുതലുണ്ട്, ആലപ്പുഴ 5. മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് 30 സീറ്റാണുള്ളത്. ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി 28 സീറ്റ്. അങ്ങനെ ടോട്ടലി നമുക്ക് എത്ര സീറ്റാണ്? ടോട്ടലി 146 സീറ്റുകളിലേക്കാണ് അപേക്ഷ ഉള്ളത് കേട്ടോ. അതായത് 146 സീറ്റുകളിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇപ്പം 24 മാസമാണ്, 2 വർഷമാണ് കോഴ്സിന്റെ കാലാവധി. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing 55% മാർക്കോടെ പാസ്സായി കഴിഞ്ഞാലാണ് നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. അത് റെഗുലർ ആയിട്ട് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കണം, നിർബന്ധമുണ്ട്. ഇതിന് ട്യൂഷൻ ഫീസ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലാണെങ്കിൽ മൊത്തം ഒരു 40,000 രൂപയ്ക്കുള്ളിൽ നിൽക്കും. നിങ്ങൾ Self Financing കോളേജ് ഉണ്ട്, സെൽഫ് ഫൈനാൻസിങ് നഴ്സിംഗ് കോളേജ് ഉണ്ട്. അവിടെ ഒരു വർഷം 1.5 ലക്ഷം രൂപയും അടുത്ത വർഷം 1.5 ലക്ഷം രൂപ, അങ്ങനെ 3 ലക്ഷം രൂപയാണ് സെൽഫ് ഫൈനാൻസിങ് കോളേജിൽ ആവശ്യമുള്ളത്. അപ്പോൾ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ 40,000 രൂപയ്ക്കുള്ളിൽ നിൽക്കുന്നതാണ് നമുക്ക് 3 ലക്ഷം രൂപ കൊടുത്ത് നമുക്ക് സെൽഫ് ഫൈനാൻസിങ് കോളേജിൽ ഉള്ളത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. മാക്സിമം എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള MCQ discussion നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. ഞാൻ ആ കോഴ്സ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തരുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ ആ കോഴ്സ് ഓപ്പൺ അല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാനത് ഓപ്പൺ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും കോഴ്സിൽ വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ 80 75 91 90 76 എന്ന്, അല്ല സോറി, ഈ നമ്പറല്ല, ഈ നമ്പറിൽ ചെയ്യരുത്. എൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 9048392578. ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ nurse queen ആപ്പിൽ അത് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവൈലബിൾ ആക്കി തരുന്നതാണ്. വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാര്യങ്ങളൊന്ന് ഓടിച്ച് കാണിക്കാം. എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ BSc nursing from degree from any nursing colleges in Kerala state, അല്ലെങ്കിൽ ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ കുഴപ്പമില്ല, കേരള നഴ്സിംഗ് രജിസ്ട്രേഷൻ വേണമെന്നേ ഉള്ളൂ. Upper age limit for merit candidates shall be 46 years and for service candidates 49 years on the date of notification of inviting application. 46 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്.
ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ 1050 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST ആണെങ്കിൽ 525 രൂപയാണ് കേട്ടോ. സാധാരണ OR general കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 1050 രൂപയാണ്. അപ്പോൾ ഈ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എത്ര GB വേണം, അപ്പോൾ JPG ഫോർമാറ്റിൽ വേണം, സ്കാൻഡ് ഇമേജ് ആകണം, JPG format വേണം. അതുപോലെ dimension 150 pixels width, 100 pixels height ഒക്കെ വേണം കേട്ടോ. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. The original of the uploaded documents will have to be furnished before the admitting authority as and when required. Okay, അപ്പൊ ഇവിടെ BSc nursing degree certificate വേണം, attested copy of general nursing and midwifery course, +2 certificate with science subjects and post BSc nursing degree certificate. Science certificate സയൻസിൽ പഠിക്കണമെന്ന് ആവശ്യമില്ല നിങ്ങൾക്ക്. BSc nursing നമുക്ക് കേരള നഴ്സിംഗ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ എക്സാമിന്റെ സിലബസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ സിലബസ് നിങ്ങൾ വായിക്കുക, ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. ഞാൻ എല്ലാം പറയുന്നില്ല, വീഡിയോ വല്ലാണ്ട് ലെങ്ത് ആയി പോകും. 2 മണിക്കൂർ 120 മിനിറ്റ് ആണ് exam time. 200 objective type question ആണ്. 4 മാർക്സ് ആണ്. Negative marking will be adopted for incorrect response. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും, ഇൻകറക്റ്റ് റെസ്പോൺസ് ആണെങ്കിൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാകുന്നു. 1 mark will be deducted for each incorrect response. Okay, ഒരു മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് ആണെങ്കിൽ ഇൻകറക്റ്റ് റെസ്പോൺസ് ആണെങ്കിൽ ഒരു മാർക്ക് കുറയ്ക്കും. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കേണ്ട എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇവിടെ ന്യൂ യൂസർ ആണെങ്കിൽ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുൻപേ ആയിട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം വായിക്കണം. രജിസ്ട്രേഷൻ ഇവിടെ points to remember before submitting online application. ഇപ്പോൾ registration, fill application, pay application fee, upload images and certificate, print acknowledge page. ഈ ഒരു ഡയറക്ഷനിലാണ് 1 2 5 സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓരോന്നും ക്ലിയർ ആയിട്ട് വായിക്കുക. പ്രത്യേകിച്ച് ഈ ഇമേജസ് ആൻഡ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നോക്കാം എങ്ങനെയാണ്. രജിസ്ട്രേഷൻ നിങ്ങളിവിടെ പേര് എൻ്റർ ചെയ്യുക, കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ അതൊരു രജിസ്ട്രേഷൻ യൂസർ ID password അങ്ങനത്തെ ഒക്കെ കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ വീണ്ടും കാൻഡിഡേറ്റ്സ് ലോഗിൻ ഓൾറെഡി രജിസ്റ്റർ ആണെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്ത് കോഡ് കൊടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ MSc Nursing വിത്ത് നിങ്ങൾ പിന്നെ സ്റ്റൈപ്പൻഡോട് കൂടി പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ നല്ലൊരു കോഴ്സ് തന്നെയാണ്. MSc Nursing കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെക്ചറായിട്ടൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് പിന്നെ അതായത് ഈ നഴ്സിംഗ് ജോബ് ചെയ്യാതെ ക്ലാസ്സുകൾ എടുത്ത് അങ്ങനെ ക്ലാസ്സുകൾ എടുക്കാൻ താല്പര്യമുള്ളൊരു വിഭാഗം ഉണ്ടാവും. നല്ല ക്ലാസ്സുകൾ എടുക്കാൻ താല്പര്യമുള്ള അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ജോബിലേക്ക്, ലെക്ചർ ജോബിലേക്ക് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അവർക്ക് ഒരു ടീച്ചിങ് ജോബിന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് പോകാം. കാരണം പ്രൈവറ്റിൽ ഒരു പ്രാവശ്യം കയറിയ, പ്രൈവറ്റ് ആണെങ്കിൽ കൂടി പ്രൈവറ്റിൽ കയറിയ പിന്നെ സാലറി കുറച്ച് കൂടി കൂടി ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കഴിഞ്ഞ കാര്യം കഴിഞ്ഞു പോകാനുള്ള ഒരു സാലറി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇപ്പം MSc Nursing കഴിഞ്ഞാൽ നിങ്ങൾക്ക് PG government exam PG എഴുതാം, നമുക്ക് ഗവൺമെന്റിൽ എഴുതാം. അതുപോലെ തന്നെ 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എയിംസിൽ എഴുതാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഒരു കോഴ്സ്. സോ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് wattsapp ചെയ്യുക, ഞാനത് ഓപ്പൺ ചെയ്ത് തരാം. വീഡിയോ ക്ലാസ്സുകൾ മാത്രമായിട്ടായിരിക്കും കിട്ടുന്നത്. So thank you for watching, all the best.